ആ പോന്നോട്ടെ പോന്നോട്ടെ എന്നൊക്കെ വളരെ കൃത്യമായി ജീപ്പിന് വഴി പറഞ്ഞു കൊടുത്തു. ഒടുവിൽ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ ജീപ്പിനെ വിളിച്ചു കയറ്റിയതാകട്ടെ റെസ്റ്റോറന്റിന്റെ ഉള്ളിലേക്ക്. ബ്രേക്കും ആക്സിലേറ്ററും തിരിച്ചറിയാത്ത ഏതോ മഹാനാണ് ഈ വളയത്തിലെന്ന് നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ അറിഞ്ഞില്ല. ഒടുവിൽ പണി പോയത് സെക്യൂരിറ്റി ചേട്ടനും മുട്ടൻ പണി കിട്ടിയത് തലശ്ശേരിക്കടുത്ത കതിരൂർ ആറാം മൈലിലെ ഒമാസ് റെസ്റ്റോറന്റിനും. എന്തായാലും നിയന്ത്രണം തെറ്റി ഹോട്ടലിലേക്ക് ഇടിച്ചു കയറിയ ജീപ്പിൽ നിന്നും സെക്യൂരിറ്റി ചേട്ടൻ രക്ഷപ്പെട്ടത് അദ്ദേഹത്തിന്റെ ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം. ശാപ്പാടടിക്കാനെത്തിയ ആളാണ് ഹോട്ടൽ കോമ്പൗണ്ടിൽ ജീപ്പ് പാർക്ക് ചെയ്യുന്നതിനിടെ ഇങ്ങനൊരു അപകടം വരുത്തിവെച്ചത്. ഹോട്ടലിന്റെ സെക്യൂരിറ്റിക്കാരൻ സമീപത്ത് തന്നെ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം അത്ഭുതകരമായി തന്നെ രക്ഷപ്പെട്ടു. അതായത് ബ്രേക്കിന് പകരം ആക്സിലേറ്റർ ചവിട്ടിയതോടെ പടികൾ കയറി മുൻവശത്തെ ഗ്ലാസിന്റെ ഡോർ ഇടിച്ചാണ് ഈ വാഹനം നിന്നതെന്നും വ്യക്തമാണ്. പരിസരത്ത് ആരുമില്ലാതിരുന്നത് വൻ രക്ഷയായെന്ന് വേണം പറയാൻ. ഡ്രൈവർ ബ്രേക്കിന് പകരം ചവിട്ടിയത് ആക്സിലേറ്റർ. ഇതോടെയാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് വിവരങ്ങൾ. അതായത് നമുക്ക് ഒറ്റ വാക്കിൽ പറയാം, ഇത് അശ്രദ്ധ മൂലമുള്ള ഒരു വാഹന അപകടം തന്നെയാണ്. യാദൃച്ഛികവും സ്വാഭാവികവുമായി കടന്നുവരുന്ന അപകട കാരണങ്ങളെ വിലയിരുത്തിയാൽ പോലും അവയിൽ പലതും വരുത്തി കൂട്ടുന്നതാണെന്ന് വ്യക്തമാണ്. അതായത് റോഡ് അപകടങ്ങളിൽ എൺപത്തഞ്ച് ശതമാനവും അശ്രദ്ധ കൊണ്ട് തന്നെ സംഭവിക്കുന്ന ഒന്ന് തന്നെയാണ്. അമിത വേഗത, തെറ്റായ വശത്ത് വാഹനം ഓടിക്കുക, ശ്രദ്ധ തെറ്റി വാഹനം ഓടിക്കുക, മദ്യപിച്ച് വാഹനം ഓടിക്കുക, സിഗ്നൽ ലംഘനങ്ങൾ, ഡ്രൈവർ പരിശീലനത്തിന്റെ അഭാവം എന്നിങ്ങനെയുള്ളവയാണ് റോഡ് അപകടങ്ങളുടെ പ്രധാന കാരണങ്ങൾ. അതായത് അശ്രദ്ധമായ ഡ്രൈവിംഗിന്റെ അനന്തരഫലങ്ങളിൽ മരണം, പരിക്കുകൾ, വസ്തുവകകൾക്ക് നാശനഷ്ടങ്ങൾ എന്നിവയൊക്കെ തന്നെ ഉൾപ്പെടും. ഇതിലെല്ലാം തന്നെ എടുത്തു പറയേണ്ടത് അപകടങ്ങളിൽ പ്രധാനമായും ഡ്രൈവറുടെ അശ്രദ്ധമായ ഡ്രൈവിംഗ് തന്നെയാണ്. അതായത് അൻപത് ശതമാനം അപകടങ്ങളും സംഭവിക്കുന്നത് രാത്രിയിലാണ്. ശൈത്യകാലത്തേക്കാൾ അപകടങ്ങൾ വേനൽക്കാലത്താണ് സംഭവിക്കുന്നതും. മാത്രമല്ല ജംഗ്ഷനുകൾക്കും ജനവാസ കേന്ദ്രങ്ങൾക്കും സമീപമൊക്കെ തന്നെയാണ് ഈ അപകടങ്ങൾ സംഭവിക്കുക. അശ്രദ്ധമായ ഡ്രൈവിംഗിന്റെ കാരണങ്ങളും ഫലങ്ങളുമൊക്കെ തിരിച്ചറിഞ്ഞാൽ തന്നെ അതിൽ പ്രധാനമായും അമിതവേഗം, മദ്യപാനം, അശ്രദ്ധമായി വാഹനം ഓടിക്കുക ഇതൊക്കെ തന്നെയാണ് പ്രധാന കാരണമായി കണക്കാക്കുന്നത്. തെറ്റായ വശത്ത് ഡ്രൈവിംഗും അശ്രദ്ധമായ ഡ്രൈവിംഗ്, മദ്യപിച്ച് വാഹനം ഓടിക്കൽ, സിഗ്നൽ ലംഘനങ്ങൾ, അമിത വേഗത, പാതകൾക്കിടയിൽ മാറുക, ഡ്രൈവർ പരിശീലനത്തിന്റെ അഭാവം ഇതൊക്കെ തന്നെയാണ് പ്രധാന കാരണം. അതായത് നാല് ദശാംശം ആറ് ലക്ഷം അപകടങ്ങൾ, എൺപത്തഞ്ച് ശതമാനം അപകടങ്ങൾ കാരണം അമിത വേഗമോ അല്ലെങ്കിൽ മദ്യപാനത്തിന്റെ സ്വാധീനമോ ഡ്രൈവറുടെ തെറ്റായ വശത്തുകൂടിയുള്ള ഡ്രൈവിംഗ് തുടങ്ങിയ മനുഷ്യനിർമ്മിത പിഴവുകളാണെന്നത് വ്യക്തമാണ്. ഈ ഘടകങ്ങളൊക്കെ തന്നെ അശ്രദ്ധമായി വാഹനം ഓടിക്കാനുള്ള കാരണമായി കണക്കാക്കും. റോഡ് അപകടങ്ങൾക്ക് കാരണമാകുന്ന ഘടകങ്ങൾ കണ്ടെത്തേണ്ടതും സ്വയമായി തന്നെയാണ്. അതായത് റോഡ് അപകടത്തിൽ മരിക്കുന്ന ആളേക്കാൾ ദയനീയമായ കാഴ്ചയെന്ന് പറയുന്നത് ഗുരുതരമായി പരിക്ക് പറ്റി മരിച്ച് ജീവിക്കുന്നതാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ആറ് ലക്ഷം ആളുകളാണ് റോഡ് അപകടങ്ങളിൽ പരിക്കേറ്റ് കിടക്കയിൽ തന്നെ ആകുന്നത്. ഇവർ ഇവരിൽ അൻപത്തി മൂന്ന് ശതമാനം പേരും തീരെ കിടപ്പ് രോഗികളായിരിക്കും. അപകടം വരുത്തി വയ്ക്കുന്ന നഷ്ടത്തിന്റെ കണക്ക് വർഷത്തിൽ അറുന്നൂറ് കോടി രൂപ വരുമെന്നാണ് കണക്കുകൾ. ഇതിലെത്രയോ ഇരട്ടി വലുതാണ് മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബങ്ങൾക്കുണ്ടാകുന്ന നഷ്ടമെന്നുള്ളതാണ് വ്യക്തമാകുന്നത്. News desk Karma News.